എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള Election 2025 ഡിസംബർ 9, 11 തീയതികൾ നടക്കുകയാണല്ലോ. ഈ ഒരു വലിയ ജനാധിപത്യ പ്രക്രിയയിൽ മത്സര രംഗത്തേക്ക് കടന്നു വന്ന എല്ലാ മത്സരാർത്ഥികളെയും അഭിനന്ദിക്കുന്നു. Election മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഗ്രാമപഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നതെങ്കിൽ 2000 രൂപയും, ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണെങ്കിൽ 4000 രൂപയും, ജില്ലാ പഞ്ചായത്തിലേക്കാണെങ്കിൽ 5000 രൂപയും, മുനിസിപ്പൽ കൗൺസിലിലേക്കാണെങ്കിൽ 4000 രൂപയും, ഇനി മുനിസിപ്പൽ കോർപ്പറേഷനിലേക്കാണെങ്കിൽ 5000 രൂപയും Nomination ഡെപ്പോസിറ്റായി അടയ്ക്കണം. ഇനി SC ST കാറ്റഗറിയിൽപ്പെട്ട മത്സരാർത്ഥികളാണെങ്കിൽ 50% തുക മാത്രം ഒടുക്കിയാൽ മതി. സ്ഥാനാർത്ഥികൾക്ക് തുക ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഹെഡ് ഓഫ് അക്കൗണ്ട് വഴി ട്രഷറിയിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ പോയി നേരിട്ടോ അതുമല്ലെങ്കിൽ കെ സ്മാർട്ടിലെ Citizen Login വഴിയോ അടയ്ക്കാവുന്നതാണ്. Citizen Login വഴി അടച്ചാലുള്ള ഗുണം, ഏതെങ്കിലും സാഹചര്യത്തിൽ തുക റീഫണ്ട് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ ഈ ലോഗിൻ വഴി തന്നെ നമുക്ക് റീഫണ്ട് അപ്ലൈ ചെയ്യാവുന്നതുമാണ്. പലപ്പോഴും Election പ്രചരണ തിരക്കിൽ നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ പോയി ഈ തുക അടയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. Nomination കൊടുക്കുന്ന ദിവസം തദ്ദേശ സ്ഥാപനത്തിൽ നേരിട്ട് അടയ്ക്കാമെന്ന് കരുതുമ്പോൾ ചിലപ്പോഴെങ്കിലും ആ സമയം അവിടെ നല്ല തിരക്കുമായിരിക്കും കൗണ്ടറിൽ. അങ്ങനെയുള്ളപ്പോൾ ഈ തുക വളരെ ഈസിയായി നമുക്ക് നമ്മുടെ K Smart Login വഴി തന്നെ അടയ്ക്കാവുന്നതാണ്. നമുക്കറിയാം, Nomination വരണാധികാരിയുടെ, അതായത് റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലും നൽകാവുന്നതാണ്. അപ്പോൾ അവിടെയും K Smart Citizen Login വഴി തുക അടച്ചതിന്റെ രസീത് നോമിനേഷന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായും നമുക്കുണ്ടാകുന്ന സംശയം, നമ്മൾ ചിലർക്കെങ്കിലും കെ സ്മാർട്ടിൽ നാളിതുവരെ ആയിട്ടും Citizen Login ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കൊരു Citizen Login കെ സ്മാർട്ടിൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ Citizen Login ഉള്ള മറ്റൊരാളുടെ ലോഗിൻ വഴിയും നമുക്ക് ഈ Nomination Deposit അടയ്ക്കാവുന്നതാണ്. K Smart Citizen Login ഇല്ല എങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ട് എങ്കിൽ അത് എങ്ങനെ ചെയ്യാമെന്ന് ആദ്യം തന്നെ നോക്കാം. ലോഗിൻ ID ഉള്ളവർ വീണ്ടും ഇത് ചെയ്ത് നോക്കേണ്ടതില്ല. ബ്രൗസറിൽ നമ്മൾ K Smart എന്ന് സെർച്ച് ചെയ്യുന്നു. K Smart page ഇപ്പോൾ ലഭിക്കും. അവിടെ മുകളിൽ രജിസ്റ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ institution registration, citizen registration, licensee registration എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് കാണാം. നമുക്ക് സിറ്റിസൺ രജിസ്ട്രേഷൻ ആണ് വേണ്ടത്, അതുകൊണ്ട് അതിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ഒരു ഡിക്ലറേഷൻ ലഭിക്കും. അതിൽ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യുക, പ്രൊസീഡ് ക്ലിക്ക് ചെയ്തു. നമുക്ക് കെ സ്മാർട്ടിൽ ആധാർ ഉപയോഗിച്ചും ആധാറിന് പകരം മറ്റു തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചും രജിസ്റ്റർ ചെയ്യാം. അതിനുള്ള രണ്ട് ഓപ്ഷനുകളും സ്ക്രീനിൽ കാണാം. ഞാൻ ആധാർ ഉപയോഗിച്ചാണ് രജിസ്റ്റർ ചെയ്യുന്നത്. രജിസ്റ്റർ വിത്ത് ആധാർ നമ്പർ എന്ന ടാബ് ആയിരിക്കും ബൈ ഡിഫോൾട്ട് സെലക്ട് ആയി കിടക്കുന്നത്. അതിന് താഴെ നമ്മുടെ mobile linked Aadhaar number enter ചെയ്തു, ഗെറ്റ് OTP കൊടുത്തു. ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP ലഭിച്ചിരിക്കും. OTP എന്ന ഭാഗത്ത് അത് എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ താഴെ നെയിം എന്ന ഭാഗത്ത് ആധാറിലെ പേര് അതുപോലെ വന്നിട്ടുണ്ടായിരിക്കും. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഈ മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്ത് പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ നമ്മൾ Citizen Login ID create ചെയ്യുന്ന വിധവും മനസ്സിലാക്കി. ഇനി ഇതിലൂടെ എങ്ങനെ Nomination Deposit തുക അടച്ച് റെസിപ്റ്റ് എടുക്കാം എന്ന് നോക്കാം. സ്ഥാനാർത്ഥി സിറ്റിസൺ ലോഗിനിലേക്ക് ലോഗിൻ ചെയ്തോ.
ലോഗിൻ സ്വന്തമായി ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മറ്റു ലോഗിനുള്ള മറ്റൊരാളുടെ ലോഗിനിലേക്ക് ലോഗിൻ ചെയ്താലും മതി. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ ഈ മുകളിൽ കാണുന്ന ന്യൂ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോഴോ നമുക്ക് ഇടതുവശത്തായി ആദ്യത്തെ മോഡ്യൂളായി Election Deposit കാണാം. സ്ക്രീനിൽ Election മാനേജ്മെന്റ് എന്നൊരു കാർഡും കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ Nomination Deposit ഫോർ Election എന്ന സർവീസ് ലഭിക്കും. മറ്റൊരു രീതിയിലും ഈ സർവീസ് നമുക്ക് എടുക്കാം. അതിനായി ലോഗിൻ ചെയ്തതിനു ശേഷം ന്യൂ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തു. അവിടെ ഇടതുവശത്ത് അതേഴ്സ് എന്നൊരു ടാബ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ നോക്കൂ, സ്ക്രീനിൽ Election മാനേജ്മെന്റ് എന്നൊരു കാർഡ് ലഭിക്കും. അതിൽ ക്ലിക്ക് ചെയ്താലും Nomination Deposit ഫോർ Election എന്ന സർവീസ് ലഭിക്കും. ഈ രണ്ട് രീതിയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാം. Nomination Deposit ഫോർ ഇലക്ഷനിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ ഏത് തദ്ദേശ സ്ഥാപനത്തിലേക്കാണ് Nomination Deposit അടയ്ക്കുന്നത് എന്നാണ് നൽകേണ്ടത്. ഞാനിവിടെ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മുനിസിപ്പാലിറ്റിയിലേക്കാണ് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഡിസ്ട്രിക്ട് കാസർഗോഡ് നൽകി. ലോക്കൽ ബോഡി ടൈപ്പ് എന്നതിൽ district panchayat, block panchayat, municipality, municipal corporation, ഗ്രാമപഞ്ചായത്ത് എന്നീ ഓപ്ഷനുകളുണ്ട്. ഞാൻ അവിടെ നിന്ന് മുനിസിപ്പാലിറ്റി സെലക്ട് ചെയ്തു. ലോക്കൽ ബോഡി നെയിം എന്നതിൽ നിന്ന് മത്സരിക്കുന്ന തദ്ദേശ സ്ഥാപനം സെലക്ട് ചെയ്തു. തുടർന്ന് പ്രൊസീഡ് കൊടുത്തു. രണ്ടാമതായി കാണുന്ന ആപ്ലിക്കന്റ് ഡീറ്റെയിൽ Candidate എന്ന ഭാഗത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ വിവരങ്ങളാണ് നൽകേണ്ടത്. മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ K Smart Citizen Login വഴി തന്നെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഈ ഭാഗത്ത് വിവരങ്ങൾ, അഡ്രസ്സ് ഉൾപ്പെടെ ഉള്ള വിവരങ്ങൾ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടായിരിക്കും. ഇവിടെ ആവശ്യമായ വിവരങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് പൂർത്തിയാൽ പ്രൊസീഡ് കൊടുക്കാം. ഇനി സ്ഥാനാർത്ഥിക്ക് K Smart Citizen Login ഇല്ല, അതിനാൽ മറ്റൊരാളുടെ ലോഗിൻ വഴിയാണ് ഈ അപേക്ഷ നൽകുന്നതെങ്കിൽ ഇവിടെ ഈ കാണുന്ന അപ്ലൈ ഫോർ അതേഴ്സ് ക്ലിക്ക് ചെയ്ത് സ്ഥാനാർത്ഥിയുടെ പേരും അഡ്രസ്സും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ആഡ് ചെയ്ത് നൽകി പ്രൊസീഡ് ചെയ്താൽ മാത്രം മതി. ഇനി ജനറൽ ഡീറ്റെയിൽ എന്ന ഭാഗമാണ്. സ്ഥാനാർത്ഥിയുടെ ജെൻഡർ സെലക്ട് ചെയ്തു. കാറ്റഗറി എന്ന ഭാഗത്തു നിന്ന് ജനറൽ, SC, ST എന്നിവയിൽ നിന്ന് ഉചിതമായത് സെലക്ട് ചെയ്യുന്നു. ഇവിടെ സെലക്ട് ചെയ്യുന്നതിനെ ബേസ് ചെയ്താണ് ഫീസ് വരുന്നതെന്ന് ഓർക്കണം. മെത്തേഡ് ഓഫ് റീഫണ്ട് എന്നത് ഈ അടയ്ക്കുന്ന തുക Election ശേഷം റീഫണ്ട് ലഭിക്കേണ്ട സാഹചര്യമുണ്ടായാൽ അത് എപ്രകാരം വേണം എന്നാണ്. ഈ കോളം പൂരിപ്പിച്ചില്ല എങ്കിലും പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്തായാലും ഇവിടെ ആ കോംബോ ബോക്സിൽ നിന്ന് ബാങ്ക് സെലക്ട് ചെയ്തോ. ബാങ്ക് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ തുക റീഫണ്ട് ചെയ്ത് ലഭിക്കേണ്ട ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എൻ്റർ ചെയ്യാനുള്ള ഒരു ഭാഗം താഴെ ലിസ്റ്റ് ചെയ്യും. അതും ആവശ്യമെങ്കിൽ പൂരിപ്പിക്കുക. ഇനി നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഡിസ്ക്രിപ്ഷൻ എന്ന ഭാഗത്ത് ഏത് വാർഡിലേക്കുള്ള Nomination എന്ന് സൂചിപ്പിക്കുന്ന ഒന്നായിരിക്കും. ഈ ഭാഗവും പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ ചുവടെ പേ നൗ എന്നൊരു ബട്ടൺ കാണാം. തുക അടയ്ക്കുന്നതിനായി ഈ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ നിന്ന് ഏതെങ്കിലും പേയ്മെന്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്ത് പേ നൗ കൊടുക്കുക. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ നിന്ന് ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വഴിയാണോ, ഗൂഗിൾ പേ പോലുള്ള ആപ്പുകൾ വഴിയാണോ, നെറ്റ് ബാങ്കിംഗ് വഴിയാണോ, എങ്ങനെയാണ് നമ്മൾ തുക അടയ്ക്കുന്നത് ആയത് സെലക്ട് ചെയ്യുക.
ഞാനിവിടെ ഗൂഗിൾ പേ സെലക്ട് ചെയ്തപ്പോൾ തന്നെ തുക അടയ്ക്കാനായി സ്കാൻ ചെയ്യാനുള്ള ബാർ കോഡ് ജനറേറ്റ് ചെയ്യും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് ഈ QR code scan ചെയ്താൽ നമ്മുടെ മൊബൈലിലേക്ക് Nomination തുക ഗൂഗിൾ പേ ചെയ്യാൻ ഇതേപോലെ ഒരു മെസ്സേജ് ലഭിക്കും. അപ്പോൾ സാധാരണ ജി പേ നടത്തുന്ന പോലെ തന്നെ പേയ്മെന്റ് ചെയ്താൽ മതി. ഇനി വേണമെങ്കിൽ QR കോഡിന് പകരം ഇതേപോലെ നമ്മുടെ ഗൂഗിൾ പേയിൽ കാണുന്ന UPI ID type ചെയ്ത് കൊടുത്ത് വെരിഫൈ നൽകിയാൽ ഇതേപോലെ ഒരു ഗ്രീൻ ടിക്കിൽ വെരിഫൈഡ് ആകും. ശേഷം ഈ താഴെ ഇതേപോലെ അടയ്ക്കാനുള്ള തുകയായ പേ എന്നതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്തപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് Nomination തുക ഗൂഗിൾ പേ ചെയ്യാൻ വന്ന പോലെ ഒരു മെസ്സേജ് ഇപ്പോഴും ലഭിക്കും. അപ്പോൾ സാധാരണ ജി പേ നടത്തുന്ന പോലെ പേയ്മെന്റ് നടത്തിയാൽ മതി. ഇതേപോലെ തന്നെ ഡെബിറ്റ് കാർഡ് വഴിയും ക്രെഡിറ്റ് കാർഡ് വഴിയും നെറ്റ് ബാങ്കിങ് വഴിയും ഒക്കെ നമുക്ക് ഇതിന്റെ പേയ്മെന്റ് കൊടുക്കാം. വളരെ എളുപ്പമായ രണ്ട് മെത്തേഡുകളാണ് മുകളിൽ പറഞ്ഞ QR code scan Google പേയും UPI ID Google പേയും. Payment പൂർത്തിയായി കഴിയുമ്പോൾ രസീത് ലഭിക്കുകയും ആ രസീത് പ്രിന്റ് ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനും കഴിയുന്നതുമാണ്. ഈ രസീത് നിങ്ങൾ പ്രിന്റ് എടുത്ത് ഒരു കോപ്പി നോമിനേഷനോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ഇനി എന്തെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥികൾ രസീത് പ്രിന്റ് എടുക്കാൻ വിട്ടുപോയി, ഇനി അതുമല്ല നിങ്ങളുടെ പേയ്മെന്റ് സക്സസ് ആയി ബാങ്കിൽ നിന്നും ക്യാഷ് പോയി, പക്ഷേ റെസിപ്റ്റ് ലഭിച്ചില്ല എങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
Nomination രസീത് പ്രിന്റ് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ മൊബൈൽ നമ്പർ, സ്ഥാനാർത്ഥിയുടെ പേര് എന്നിവ തദ്ദേശ സ്ഥാപനത്തിൽ നൽകിയാൽ അവിടെ നിന്നും നോമിനേഷന്റെ കൂടെ വയ്ക്കാൻ രസീത് പ്രിന്റ് എടുത്ത് നൽകുന്നതായിരിക്കും.
ഇനി നമ്മൾക്ക് സിറ്റിസൺ ലോഗിനിലുള്ള പേയ്മെന്റ് ഗേറ്റ്വേയിൽ നിന്നും പേയ്മെന്റ് നടത്താൻ കഴിയുന്നില്ല എങ്കിൽ ഈ സ്ക്രീനിന്റെ ഇടതുഭാഗത്ത് your payment detail എന്ന ഭാഗത്ത് ഒരു ഡിമാൻഡ് നമ്പർ ഉണ്ടായിരിക്കും. അതൊന്ന് കുറിച്ച് വെക്കുകയോ മൊബൈൽ ഫോട്ടോ എടുത്ത് വെക്കുകയോ ചെയ്യുക. ഇനി നമ്മൾ ലോഗിൻ ഒന്നും ചെയ്യാതെ തന്നെ വെറുതെ K Smart എന്ന് സെർച്ച് ചെയ്തു K Smart application എടുക്കുക. ഇപ്പോൾ കാണുന്ന ഈ സ്ക്രീനിൽ താഴേക്ക് വരുമ്പോൾ ഡിമാൻഡ് ക്വിക്ക് പേ എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അവിടെ ഈ ഡിമാൻഡ് നമ്പർ ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ വീണ്ടും പേയ്മെന്റ് ഗേറ്റ് വേ ഓപ്പൺ ആവുകയും നമുക്ക് മുകളിൽ പറഞ്ഞ രീതിയിൽ പേയ്മെന്റ് നടത്താവുന്നതുമാണ്. റെസിപ്റ്റ് ലഭിക്കുകയും അക്നോളജ്മെന്റ് സ്ക്രീനിൽ കാണുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ ഓഫീസിൽ Election കൈകാര്യം ചെയ്യുന്ന സെക്ഷനിലേക്ക് പോവുകയും അവിടെ നമ്മുടെ അപേക്ഷ ഫയലായി മാറുന്നതുമായിരിക്കും. ഈ കാര്യത്തിൽ നമ്മൾ സ്ഥാനാർത്ഥികൾക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. വിവരം ഒന്ന് അറിയാൻ പറഞ്ഞു എന്ന് മാത്രം. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ജനാധിപത്യ സംവിധാനത്തിന് ശക്തി പകരുന്നതിന് മത്സരിക്കുന്ന ബഹുമാനപ്പെട്ട എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.